അങ്ങനെ ഒരുപാട് നാളിന് ശേഷം നമ്മുടെ ബസ് നമ്മളിന്ന് കാണാൻ വേണ്ടി പോകാൻ കേട്ടോ. ഇന്ന് ഊട്ടിയിലേക്ക് ഒരു ട്രിപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ പുതിയ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഗാലക്സി ഹോട്ടലിൽ വെച്ചിട്ടായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അവിടെ തന്നെ പോയി കാണാം, കാരണം കുറച്ച് നേരം ബസ് അവിടെ നിർത്തിയിടുമല്ലോ. അങ്ങനെ ഞങ്ങളിതാ നേരെ വണ്ടിയുടെ അടുത്ത് പോയി കുറച്ച് വീഡിയോസും ഫോട്ടോസും കാര്യങ്ങളെല്ലാം എടുത്തു. അങ്ങനെ ദാ നമ്മുടെ സ്റ്റുഡൻസ്, ഒരു കോളേജ് സ്റ്റുഡൻസ് ആയിരുന്നു കേട്ടോ നമ്മുടെ ഈ ഒരു ഊട്ടി ട്രിപ്പിലുണ്ടായിരുന്നത്. അങ്ങനെ അവരിറങ്ങി. കഴിഞ്ഞപ്പോൾ ഞങ്ങളും അവരൊപ്പം ഇറങ്ങി കേട്ടോ. സത്യം പറഞ്ഞാൽ ജസ്റ്റ് നമ്മൾ ചുരത്തിൻ്റെ മുകളിൽ വരെ ഒന്ന് പോയിട്ട് കുറച്ച് റീലെടുത്തിട്ട് വരാമെന്ന് ഞങ്ങൾ വിചാരിച്ചത്. കാരണം വീട് മാറിയതിന് ശേഷം നമുക്ക് എപ്പോഴും പോയിട്ട് അങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം ദൂരം കുറച്ച് കൂടുതലാണ്. പിന്നെ ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിച്ചിരുന്നു, നിങ്ങൾ വീട് മാറിയപ്പോൾ ബസ് അങ്ങോട്ട് മാറ്റുന്നുണ്ടോ, അങ്ങോട്ട് കൊണ്ടുപോകുന്നുണ്ടോ എന്നുള്ളത്. നമ്മൾ വീട് മാത്രമേ മാറിയിട്ടുള്ളൂ, ബസ് നമ്മൾ എങ്ങോട്ടും മാറ്റുന്നില്ല. ബസ് എവിടെയാണോ ഓടിയത്, അതായത് രാമനാട്ടുകര തന്നെയാണ് നമ്മുടെ വണ്ടി ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇനി അങ്ങോട്ടും അങ്ങനെ തന്നെയായിരിക്കും. ഓക്കെ, പിന്നെ ഇനി എവിടെയാണെങ്കിലും കേരളത്തിൽ എവിടെ വന്നും നമ്മൾ ട്രിപ്പ് എടുക്കട്ടോ, അതിനൊന്നും നമുക്കൊരു കുഴപ്പമില്ല. അങ്ങനെ പറഞ്ഞ പോലെ നമ്മൾ ബസ്സിൻ്റെ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് ബസ്സിൻ്റെ ഒപ്പം നമ്മൾ നേരെ ചുരം കയറി. ചുരം കയറി മുകളിലെത്തിയപ്പോൾ ഒരു സംഭവം നടന്നു. അതെന്താണെന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. Okay, bye.